Palakkad അട്ടപ്പാടിയിൽ വീടിന്റെ സ്ലാബിടിഞ്ഞ് കുട്ടികൾ മരിച്ചതിൽ ITDPയുടെ അനാസ്ഥയെന്ന് ആരോപണം. ITDP നിർമ്മാണം ആരംഭിച്ച നിരവധി വീടുകളാണ് പാതി വഴിയിൽ പണി തീരാതെ കിടക്കുന്നത്. ഇത്തരത്തിൽ പാതി പണി കഴിഞ്ഞ വീട്ടിലാണ് അപകടമുണ്ടായതെന്ന് ജില്ലാ കോൺഗ്രസ് അംഗം ഷിബു സിറിയക് പറഞ്ഞു.
ദാരുണമായ സംഭവമാണ് നടന്നത്. രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾ, ഒന്നും അറിയാത്ത രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളാണ് നഷ്ടപ്പെട്ടു പോയത്. ITDP ഉൾപ്പെടെ സർക്കാർ സംവിധാനത്തിൻ്റെ ഒരു അനാസ്ഥ ഇതിലുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. ഏതാണ്ട് ഒരു 800ഓളം വീടുകളാണ് അട്ടപ്പാടിയുടെ വിവിധ മേഖലകളിൽ ഹഡ്കോ അതുപോലെ തന്നെ ATSP, TSP ഫണ്ടുകളുമായി ഇങ്ങനെ പാതി വഴിയിൽ വീട് പണി നിലച്ചിരിക്കുകയാണ്. ഒന്നുകിൽ സർക്കാർ അടിയന്തരമായിട്ട് ഈ വീടുകൾ പുനർനിർമ്മിക്കാനുള്ള സംവിധാനം ചെയ്യണം, അല്ലെങ്കിൽ ആ വീടുകൾ മുഴുവൻ ഇടിച്ച് പൊളിച്ച് കളയണം. കാരണം ഇനിയും കുഞ്ഞുങ്ങളുണ്ട് ഇവിടെ.
കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം അട്ടപ്പാടി അഗളി താലൂക്ക് ആശുപത്രിയിൽ ആരംഭിച്ചു. കരുവാര ഉന്നതിയിലെ അജയ് ദേവി ദമ്പതികളുടെ മക്കളായ ആദി, അജ്നേഷ് എന്നിവരാണ് മരിച്ചത്. ദീപക് മലയമ്മ നമുക്കൊപ്പം. ദീപക് മലയമ്മ, ആ കുഞ്ഞുങ്ങൾക്ക് സംഭവിച്ചത് ഒഴിവാക്കാനാകാവുന്ന ഒരു ദുരന്തമായിരുന്നു എന്നതാണോ വ്യക്തമാവുന്നത്?
sujaya, രണ്ട് കുട്ടികളുടെ മരണമാണ് ഇന്നലെ സംഭവിച്ചിരിക്കുന്നത്. ഒരാൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യവും ഉണ്ടായി എന്നുള്ളതാണ്. ഗുരുതരമായ സാഹചര്യം തന്നെയാണ് ഈ കരുവാര ഉന്നതിയിൽ ഉണ്ടായതെന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ കോൺഗ്രസ് ഒക്കെ ആരോപണവുമായി രംഗത്തേക്ക് വരുന്നത് സമാനമായ രീതിയിൽ പണി പൂർത്തിയാകാതെ നിരവധി വീടുകൾ ആ മേഖലയിലുണ്ട് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ITDPയുടേത് അടക്കം ഈ ട്രൈബൽ മേഖലയിലെ ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി പല വിധത്തിലുള്ള പദ്ധതികൾ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പലയിടത്തും വീട് നിർമ്മാണം ഉൾപ്പെടെ ആരംഭിക്കുകയും ചെയ്തു. പക്ഷേ അത് പൂർത്തീകരിക്കാൻ ഉതകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതിൽ തന്നെ കരാറുകാരുടെ വീഴ്ചകളുണ്ട്. ഒപ്പം തന്നെ ആ പണം അനുവദിച്ച് കഴിഞ്ഞിട്ട് അത് കൃത്യമായി വിനിയോഗിക്കുന്നതിലുണ്ടായ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ പല വിധത്തിലുള്ള കാരണങ്ങളുണ്ട്. അതുകൊണ്ട് അത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ ഇടപെടണം എന്നുള്ള ആവശ്യമാണ് കോൺഗ്രസ് പ്രധാനമായും ഉന്നയിക്കുന്നത്. ഇപ്പോൾ സമാനമായ രീതിയിൽ കുട്ടികൾ ഇനിയും അത്തരം വീടുകളിലേക്ക് എത്താനുള്ള സാധ്യതയൊക്കെ ഉണ്ട് എന്നുള്ളത് കൂടി പറയാനും കഴിയും. ഒപ്പം തന്നെ ഈ രണ്ട് കുട്ടികളുടെ മൃതദേഹം നിലവിലുള്ളത് അട്ടപ്പാടി അഗളിയിലെ താലൂക്ക് ആശുപത്രിയിലാണ്. അവിടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം പോസ്റ്റ്മോർട്ടത്തിലേക്ക് കടന്നിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാകും. തുടർന്ന് ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടു നൽകുമെന്നുള്ളതാണ്. എന്തായാലും ഈ ഗുരുതരമായ ഒരു സംഭവം എന്നുള്ളതിലേക്ക് ആരോപണങ്ങൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. ഇനി അതിൽ സർക്കാർ എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ് അറിയാനുള്ളത്. അതേസമയം തന്നെ ലൈഫ് പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വീട് നിർമ്മാണം അതേ മേഖലയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട് എന്നുള്ള വാദം സർക്കാർ മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴും ഈ നിലവിലുണ്ടായിരിക്കുന്ന പ്രതിസന്ധി, സമാനമായ പ്രതിസന്ധികൾ ഇനിയും ഉണ്ടാകാനുള്ള സാഹചര്യം, അത് നേരിടുന്നതിന് വേണ്ടി എന്ത് നടപടി സ്വീകരിക്കും എന്നുള്ളതാണ് കണ്ടറിയാനുള്ളതും.